ഒറ്റ നോട്ടത്തിൽ കാണാൻ സ്റ്റൈലനൊരു പാലം. രണ്ട് കണ്ടെയ്നറുകൾക്ക് ഒരേ സമയം കടന്നു പോകാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ ഇക്കണ്ട വാഹനങ്ങളെല്ലാം ഇക്കാലമത്രയും കടന്നുപോയതിൻ്റെ ബലം അറിയണ്ടേ? ഈ അരിപ്പയിലെ സുരക്ഷിതത്വം അറിയാൻ വിദഗ്ധ പരിശോധനയുടെ ഡെക്കറേഷനൊന്നും വേണ്ട. അന്തർദേശീയ നിലവാരത്തിൽ നിർമ്മിച്ച കണ്ടെയ്നർ റോഡിലെ ഈ പ്രധാന പാലത്തിലെ പ്രശ്നം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഒരു പതിറ്റാണ്ടായി. മേൽഭാഗത്തെ കോൺക്രീറ്റ് തകർന്ന അടിത്തട്ട് കാണുന്ന തുള രൂപപ്പെട്ടത് രണ്ടായിരത്തി പതിനാലിൽ. തുളയടച്ചെന്ന ആശ്വാസം തീരും മുന്നേ രണ്ടായിരത്തി പതിനെട്ടിൽ പാലത്തിന്റെ സ്പാനുകൾ യോജിപ്പിക്കുന്ന ഭാഗത്ത് കോൺക്രീറ്റ് പൊടിഞ്ഞു. മൂലമ്പിള്ളി കോതാട് പാലത്തിന്റെ ഈ ദുർഗതി മറ്റു പാലങ്ങൾക്ക് തുണയാകുന്നുണ്ട്. എല്ലാ പാലങ്ങളും പരിശോധിക്കാനാണ് നിർദ്ദേശം. Mathrubhumi News, Kochi.